Welcome to my YouTube channel, Paachoos ഫാമിലിക്ക് സ്വാഗതം. ഞാനിന്ന് പേങ്ങാട്ടിരിയിലേക്ക് പോവുകയാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാൻ കേട്ടോ. സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിലാണ് എനിക്ക് ലീവ് ഉണ്ടാവാറ്. നെസ്ന വരും ക്ലിനിക്കിലേക്ക്. അപ്പോൾ ഞാൻ സാറ്റർഡേ വരെ പോയിട്ട് സൺഡേ ലീവ് എടുക്കുക ചെയ്യാം. അപ്പോൾ വർക്കിംഗ് ഡേയ്സ് അല്ലല്ലോ, ഹോളിഡേ അല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് ചെയ്യുന്നതൊക്കെ ഉണ്ട്. ബാങ്കിൽ പോകേണ്ടതും അക്ഷയയിലേക്കൊക്കെ പോകേണ്ടത്. അപ്പോൾ അതൊന്നും സൺഡേ ഉണ്ടാവില്ല. അപ്പം ഇന്ന് നല്ലൊരു ദിവസം കിട്ടിയോണ്ട് ഞാൻ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒന്ന് പേങ്ങാട്ടിരി പോകണം, അക്ഷയ പോകണം, അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെർപ്പുളശ്ശേരി പോകണം. എല്ലാം അങ്ങനെ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. ഞാൻ പതുക്കെ ഓരോന്ന് നോക്കിയിട്ട് കാണിക്കാം. Okay, bye. അടുത്തത് ഇനി അക്ഷയക്കാണ് കേട്ടോ പോണത്. ഓ, ഒരു ദിവസം ലീവ് കിട്ടിയില്ലാത്ത തിരക്കില്ല. ഇനി അക്ഷയക്ക് പോകണം അടുത്തത്. നമുക്ക് പോവാം.
നന്നായിട്ട് വേറെ ബാഗാണല്ലോ. നോക്കട്ടെ.
പാസര രസമുണ്ടോ?
ആ പക്ഷെ ഒരെണ്ണ
ഒരെണ്ണോ? ഒറ്റതല്ലാതെ രണ്ടും കൂടെ ഉണ്ടേ.
ആ കൂട്ടി വെച്ചതാ.
ഇഷ്ടായോ നിങ്ങക്ക്?
ഇതെന്താ വാങ്ങിച്ചേ?
അതന്നെയല്ല, അത് അവരാ എന്താ നിങ്ങൾ ട്വിൻസാന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ ബാഗിൽ ഇട്ടുന്നതാണ്. ഇഷ്ടായോ? അച്ഛനൊക്കെ കാണിച്ചു കൊടുക്കേ.
അച്ഛമ്മ
എന്താ
കവത് കണ്ട.
അതെ, രണ്ടാളും ഒരുമിച്ച് നിൽക്കല്ലേ. അപ്പൊ ഇത് തന്നതാണ്. ആ കവർ എടുത്തിട്ട് വാ. മുട്ട ഉണ്ടാവല്ലോ അതില്. അതൊന്ന് പൊട്ടിക്കാ. ഇതാ അവരെന്തോ ഇതെന്തോ നോക്കാനാണ്. ഇതവര് കിട്ടിയതാണ്. പൊട്ടിച്ച് നോക്കാനേ ചിലപ്പോ സിൽവർ വല്ല പാത്രം ആ സിൽവർ കിട്ടിയതാണ്. എന്താ നാലെണ്ണൂറ് രൂപ കൂട്ടി ഞാൻ. കേക്കിന്റെ പെട്ടിയാണല്ലോ. കേക്ക് എടുത്തു.
കേക്കാണ് നന്നായിരുന്നു.
കാസർഗോഡ്.
തൊപ്പിക്കാരി തൊപ്പിക്കാരി.
ഞാൻ അടുത്ത കവർ എടുത്തിട്ട് വാ.
പൈസ കൊടുത്താ അടുത്തത് ഇതിൽ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഇതിൽ
ഓ, ഇതൊരു സാധനം.
എന്താ?
സമയം നോക്കാൻ. ആ, ഇഷ്ടായോ?
അടുത്തത് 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 തിന്നത്.
വാറന്റി കാർഡ്.
ഇതൊക്കെ അടുത്തത് തിന്നത്.
എത്ര സമയം കുട്ടി? സമയം കാണിച്ചാ?
ഒന്ന് അമ്പത്താറ്.
ഒന്നേ അമ്പത്താറ്.
ആ, ദാ. ഒന്ന് വേഗം കറിയില്ലേ? അമ്മ ചെരുപ്പ് കൊണ്ടുവരിക.
ചെരുപ്പ് കൊണ്ടുവരാൻ ഇനി പൈസ കഴിഞ്ഞില്ലേ? കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞേ.
സ്വർണത്തിന് പോകണേ.
അമ്പത്തി
അമ്മ, ഞാൻ പറഞ്ഞിട്ടെ.
ഏ ചോറുണ്ടോ?
ആ ആ.
പാദസരം കാലം പെടണ്ടേ? ഇടട്ടെ.
ആ.
ഇഷ്ടായപ്പോ നിങ്ങൾക്ക് പാദസരം?
എന്നാ ചെരുപ്പ് കൊണ്ടുവരികയാണ്.
ചെരുപ്പ് കൊണ്ടുവരാൻ തികഞ്ഞില്ലേ? ഞാൻ അടുത്തതില് അമ്മ വാങ്ങിത്തരാം. ഓക്കെ, കാട്ടെ. കാല് കാട്ടേ. എന്താ അതിന് കാല് കണ്ടില്ലേ? കാല് കണ്ടാ മതി. ചളി പിടിച്ച പോലെയുണ്ട്. കാല് കാണിച്ചാ.
ഓ, അപ്പൊ അപ്പൊ ചലിപ്പിച്ച കാല് കടിച്ചു.
ആഹാ,
സിന്ദൂര പാത്രാ നല്ലത്.
നന്നായിണ്ടല്ലേ? നേരെ ഇരിക്കേ.
അയ്യോ.
ആഹാ, കാലിങ്ങനെ വെച്ചാ. ആഹാ, ഇഷ്ടായോ? ലൂസ് ഉണ്ട് അല്ലേ? ഇത് അഴകി ഒന്നും കൂടി അഴകിണ്ടാവും.
അമ്മയുടെ ബാഗിൽ.
അത് മാത്രമാണേ, ഇത് കളയാൻ പാടില്ല. ഇത് ഇനി എങ്ങാനും ഇത് നല്ലോ അഴവെന്തേലും വരികയാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാച്ചിട്ടാണ്. ആ അടുത്തത് എനിക്ക് അതിന് നിങ്ങളെ കാലും ഡ്രസ്സൊക്കെ എന്താ അങ്ങനെ ചളി മണ്ണിൽ ഇങ്ങോട്ട് കളിച്ചിറക്ക നിങ്ങള്?
അമ്മ മരുന്ന് കുടിക്കാനാ.
എന്തിനാ ഇപ്പൊ തന്നെ മരുന്ന് കൊടുക്കണേ?
മരുന്ന് കുടിക്കാൻ.
പാദസരം വാങ്ങിയിട്ടുണ്ട് കുറേ കാലത്തിന് ശേഷം. കുറേ ആ ചവിട്ടണ്ട ലച്ചു, ചവിട്ടണ്ട. കുറേ കാലത്തിന് ശേഷം നമ്മൾ പാദസരം വാങ്ങിയിട്ടുണ്ട്.
പിന്നെ ഞാനിപ്പോ വരാ. നീ കവറ് കഴിച്ചിട്ടുണ്ടോ?
കാല് നേരെ വെക്ക്. എന്ത് കൊണിയാ നിക്കണത്? നേരെ വെക്ക്.
കവറ് കഴിച്ചില്ല.
ചിലങ്ക ശരിക്കും വാങ്ങാൻ ഞാൻ ഉദ്ദേശിച്ചു, പക്ഷെ അതിന് ഭയങ്കര പൈസയാ. വെള്ളിക്ക് നല്ല റേറ്റ് ആണെന്ന് പറഞ്ഞ അയാളെ. വെള്ളിക്കേ നല്ല റേറ്റ് ആണ്. ഇട്ടേ നീച്ച നോക്കട്ടെ. ഇഷ്ടായോ? ഇഷ്ടായോ? അങ്ങനെ പാദസരം വാങ്ങി. മോളെ ഇങ്ങോട്ട് വാ, മുടി കെട്ടി തരാം നിങ്ങക്ക്. അമ്മ പോവാ ട്യൂഷൻ. എന്ത് അപ്പൊ ബുക്കോ? എടാ ബുക്ക് എടുത്തോ?
പെൻസിലും ബുക്കും.
പെൻസിലും കട്ടറും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോണേ.
കുട്ടികളൊക്കെ പോയി, കുട്ടികളൊക്കെ ട്യൂഷന് പോയി. ഇനി ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് പണിയെടുക്കാൻ പോകണം. കണ്ടാ പാട്ടുപെട്ടി കണ്ടോ? പാട്ടുപെട്ടിയാണ്. പാട്ടുപെട്ടിയൊക്കെ വെച്ചിട്ട് പണിയെടുക്കാൻ പോകും. മുറ്റടിച്ച് വരാണ്ട് ചായ കുടിച്ചു. അച്ചപ്പായിരുന്നു ചായക്ക് കടി. അപ്പോൾ ടൗണിൽ പോയി വരുമ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. കുട്ടികൾ ട്യൂഷന് പോയിട്ട് ഇവിടെ അടുത്തന്നെ വായനശാല ഉണ്ട്, അങ്ങോട്ടാ പോവുക. അപ്പം ഇനി പാട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. ഉള്ളടിച്ച് വരണം, മുറ്റടിച്ച് വരണം, വിറകുണ്ടാക്കണം, തുണികൾ കുറേ ഉണ്ട് എടുത്ത് വെക്കാൻ. പാട്ടൊക്കെ വെച്ചിട്ട് പണിയെടുക്കാം അല്ലേ? ഓക്കെ.
ഭക്ഷണം ഉണ്ടാക്കണത് ഇത് പറഞ്ഞ മതി. ഭക്ഷണം ഉണ്ടാക്കാൻ വടി വേണം. അതിലാണ്
ഭക്ഷണം ഉണ്ടാക്കാൻ പോവാനാ? വടി ഉണ്ടാക്കുക, വിറകുണ്ടാക്കാന്നല്ലേ പറയാ? വടി ഉണ്ടാക്കാന്ന് പറയാ.
വിറകുണ്ടാക്കി വിറകുണ്ടാക്കുന്ന
അവിടെ കൊണ്ടുവച്ചാൽ മതി കേട്ടോ. പതുക്കനെ ആ കണ്ണി മാറിക്കോ.
ഞങ്ങളെല്ലാരും ഓരോ
ഇതൊന്ന് വെളുക്കാട്ടോ, ഒന്നൊന്ന് ഉണക്കുന്ന. വിറകൊക്കെ ഉണ്ടാക്കി ഇനി നമ്മൾക്ക് പോവാം. എടാ, കഥയ്ക്ക് ഹെഡിങ് വേണ്ടേ?
ഏതെങ്കിലും പേരിടുന്നോ?
പേര് പറ, കഥയ്ക്കൊരു പേരിടണേ.
ഞാനങ്ങനെ എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ വേറെ പേരിട്ടതാ.
എടാ ഞാൻ പറഞ്ഞിട്ടാ ഒരു പേര് പറഞ്ഞു, ആലോചിച്ചോക്കാം.
അപ്പു. അപ്പുവും കൂട്ടരും.
അവളുടെ ആനയുടെ പേരാണ് അപ്പു. എന്റെ ആനയുടെ പേര് മാറ്റി അമ്പു എന്നാക്കട്ടെ. എന്റെ പേരല്ല അമ്പു അത്. അയാളാ പേര് പറയടാ.
സന്തു.
സന്ത് കാർട്ടെടുത്ത് സന്തല്ലേ?
ഇനാക്കി. ഹാപ്പി.
പൊട്ടന്മാരെ കൊണ്ട് തോറ്റ്. എടാ ഏതേലും അറിയാത്ത പേര് പറ. ഇതെന്താ ഇതൊക്കെ? ആനപ്പുറത്തെ പാചകം അത് മതിയോ? ആനപ്പുറത്തെ പാചകം.
ആനപ്പുറത്തെ ഒരിടത്ത് ആനയും ഒരു കുരങ്ങനും ഉണ്ടായിരുന്നു.
ഒരിടത്ത് ആ ആ കുരങ്ങനും ഉണ്ടായിരുന്നു. ആ അടുത്തത് കഥ ഇടിക്കുക, കഥ പറയിപ്പിക്കാണ്.
ഞാൻ അങ്ങനൊക്കെ അതിന്റെ കഥ വർണ്ണിച്ചു.
എന്താ ലക്ഷ്മി എന്റെ ചുണ്ടത്തൊക്കെ?
ഒരു പുഴ കണ്ടു.
ആരാ പറയണേ? ഞാൻ തന്നെ പറഞ്ഞുതരാ. നിങ്ങൾ ഒറ്റയ്ക്ക് കഥ മെനഞ്ഞുണ്ടാക്കണം എന്നാ പറയണതേ. പുഴ കണ്ടു, പുഴയിൽ നിറയെ നീർനായകൾ അല്ലേ?
രണ്ട്
ആ ആ
അമ്പത് കഥ അറിയില്ലേ? ആ പിന്നെ നിനക്കും അറിയില്ലാലേ.
പുഴയിൽ നിറയെ നീർനായകൾ, നീർനായകൾ, പുഴയിൽ നിറയെ നീർനായകൾ.
അമ്മ
ആ അവർ തമ്മിൽ കൂട്ടുകാരായി. ഓക്കെ,
പിന്നെ അവർ
അവർ തമ്മിൽ കൂട്ടുകാരായി. ആനപ്പുറത്ത് ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചു, സന്തോഷമായി. കഴിഞ്ഞില്ലേ? ഞാൻ തന്നെ എന്താ ചെയ്യുക? ഒരു ദിവസം ആനയും കൂട്ടുകാരും ആനപ്പുറത്ത് ആനപ്പുറത്ത് ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചു. മക്കളെല്ലാവരും നല്ല പഠിത്തത്തിലാട്ടോ, എഴുതുന്നു, പഠിക്കുന്നു.
അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you, bye.